റസൂലുള്ളാഹി ും സ്വഹാബാക്കളും കൂടി ഒരു യാത്ര പോവുകയായിരുന്നു പാചകം ചെയ്യാൻ ഒരു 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 തബ്ബാഹിനെ പാചകക്കാരനെയും കൂടെ കൂട്ടി യാത്രക്കിടയിൽ ഒന്ന് വിശ്രമിക്കാൻ റസൂലും കൂടി ഇടം കണ്ടെത്തി ഒന്ന് ഉറങ്ങി വിശ്രമങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഉണർന്നു പക്ഷേ ഭക്ഷണം പാചകം ചെയ്യാനുള്ള തബ്ബാഹ് പാചകക്കാരൻ യാത്രാക്ഷണം കൊണ്ട് ഒന്നൊരൽപം കൂടുതൽ ഉറങ്ങിപ്പോയി പാചകക്കാരനെ ചൂണ്ടിക്കാട്ടി ഉമർ ഉമർദിയൻഹുബക്കർഹുവിനോട് തമാശയിൽ പറഞ്ഞു ആൾ നല്ലൊരു എന്ന് പറഞ്ഞു അതായത് നല്ല ഉറക്കിന്റെ ആളാണ് എന്ന് പറഞ്ഞു അത് കേട്ടഅക്രി ചിരിക്കുകയും ചെയ്തു കുറച്ചു കഴിഞ്ഞ് അദ്ദേഹം ഉണർന്ന് ഭക്ഷണങ്ങളൊക്കെ പാചകം ചെയ്ത് അത് വിളമ്പി കഴിക്കാനൊരുങ്ങുമ്പോൾ പ്രവാചകൻ പറഞ്ഞു അബൂബക്കറെ നിങ്ങൾക്കിന്ന് ഭക്ഷണമില്ല നിങ്ങൾ മാറി നിൽക്കുക എന്ത് എന്ന് അവർ ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു നിങ്ങളുടെ രണ്ടുപേരുടെയും പല്ലുകൾക്കിടയിൽ ഒരു പച്ച മനുഷ്യന്റെ നിങ്ങളുടെ സഹോദരന്റെ പച്ച മാംസത്തെ ഞാൻ കാണുന്നു ആരെയാണോ നിങ്ങൾ വേദനിപ്പിച്ചത് അദ്ദേഹത്തെ കണ്ട് മാപ്പ് പറയാത്തിടത്തോളം കാലം നിങ്ങളുടെ ഒരു അമലും സ്വീകരിക്കുകയില്ല എന്ന് അവരു അതിന് ഞാനൊന്നും പറഞ്ഞില്ല പ്രവാചകരെ റസുല്ലാഹി തങ്ങൾ പറഞ്ഞു ഉമർ പറയുമ്പോൾ അത് കേട്ട് നീ ചിരിച്ചു കൊടുത്തില്ലേ അതും പറയുന്നതിന് തുല്യം തന്നെ അബൂബക്കറും ഉമറും ഉടനെ തന്നെ പാചകക്കാരന്റെ അരികിലേക്ക് ചെന്ന് വളരെ സങ്കടത്തോടെ മാപ്പറയവയുണ്ടായി ആരാണ് പ്രിയപ്പെട്ടവരെ ഉമർ ആരാണ് അബൂബക്കർ ഉമരെ നിനക്ക് സ്വർഗമുണ്ട് അബൂബക്കറെ നിനക്കും സ്വർഗമുണ്ടെന്ന് പ്രവാചകൻ സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട ആ രണ്ട് സ്വഭാവ ജീവിതത്തിൽ സംഭവിച്ച ചെറിയ പേവിന്റെ ഗൌരവം ഇത്ര വലുതാണെന്ന് പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മുടെ പുത്തുവാക്കുകൾ കൊണ്ട് ഇല്ലാത്തത് ഉണ്ടാക്കി പറഞ്ഞുകൊണ്ട് ആരുടെ മനസ്സുകൾ വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന് കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടോ എന്ന് ആരുടെയെങ്കിലും ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ഉണ്ടെങ്കിൽ അവരെ കണ്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് പൊരുത്തപ്പെടിച്ചിട്ടുണ്ടോ എന്ന് നാം സ്വയം ഒരാത്മവിചാരണം നടത്തേണ്ടിയിരിക്കുന്നു